സരസ്വതി ദേവി എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്, ശങ്കിക്കേണ്ട കാര്യമേയില്ല. ദേവി എപ്പോഴും മറഞ്ഞാണിരിക്കുന്നത്. നമ്മുടെ പഠനത്തിലൂടെയാണ് സരസ്വതി ദേവി സാന്നിധ്യം കണ്ടെത്തേണ്ടത്. ഓരോ മനുഷ്യനിലും സരസ്വതിയുണ്ട്. മുന്നിൽ ശങ്കരൻ, പിന്നിൽ സരസ്വതി.
സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി.
അങ്ങ് ഹിമാലയത്തിൽ നിന്ന് ഇരുവരും നടക്കുകയാണ്. മുന്നിൽ നടക്കുന്നത് അദ്വൈത സിദ്ധാന്തത്തിൻ്റെ ആചാര്യനും ജ്ഞാനപീഠം കയറിയ യോഗിവര്യനുമായ ശങ്കരാചാര്യർ.
വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
പിന്നിൽ ശങ്കരാചാര്യരുടെ അഭ്യർത്ഥന അനുസരിച്ച് കേരളത്തിലേക്ക് യാത്ര ചെയ്യുകയാണ് സരസ്വതി ദേവി. അദ്വൈത സിദ്ധാന്തത്തിലൂടെ ദിഗ്വിജയ യാത്ര നടത്തിയ ശങ്കരാചാര്യർ തൻ്റെ ജന്മനാടായ കേരളത്തിൽ സരസ്വതി ദേവിയുടെ സാന്നിധ്യമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ശങ്കരാചാര്യരുടെ അഭ്യർത്ഥന അനുസരിച്ചാണ് സരസ്വതി ദേവി യാത്ര ആരംഭിച്ചത്. പക്ഷെ ഒരു കരാറുണ്ട്. മുന്നിൽ നടക്കുന്ന ശങ്കരാചാര്യർ എപ്പോഴെങ്കിലും തിരിഞ്ഞു നോക്കിയാൽ ദേവി അവിടെ നിൽക്കും. ശങ്കിക്കേണ്ട കാര്യമില്ല, ഞാൻ കൂടെയുണ്ട്, അതാണ് ദേവി പറഞ്ഞതും. എന്നിട്ടും ശങ്കരാചാര്യർക്ക് ശങ്ക ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. ചിലങ്കയുടെ ശബ്ദം ശ്രദ്ധിച്ചാണ് ശങ്കരാചാര്യർ ദേവി പിന്നിലുണ്ടെന്ന് ഉറപ്പാക്കിയിരുന്നത്. എന്നാൽ യാത്രാവേളയിൽ ചിലങ്കാനാദം നിലച്ചു. ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കി. കരാർ ലംഘിക്കപ്പെട്ടു. സരസ്വതി ദേവി അവിടെ നിൽക്കുകയും ചെയ്തു. ആ ഇടമാണ് കൊല്ലൂർ മൂകാംബിക. ദുഃഖിതനായ ശങ്കരന് ദേവി അന്നൊരു വാക്കുകൊടുത്തു, വിധിയാൽ പ്രധാനമായി ഞാൻ കേരളത്തിൽ വരാമെന്ന്. അതും നവരാത്രി കാലത്ത് കേരളത്തിൽ സരസ്വതി സാന്നിധ്യമുണ്ടാകുമെന്നാണ് ആദിശങ്കരന് ലഭിച്ച അനുഗ്രഹം. ആ വിശ്വാസം മുതലാണ് വിദ്യാരംഭത്തിന്റെ തുടക്കം എന്ന് പറയപ്പെടുന്നു. വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കുക മാത്രമാണ് വിദ്യാരംഭം ചടങ്ങ്. നവരാത്രി കാലത്ത് വിദ്യാരംഭത്തിന് പ്രാധാന്യം കേരളത്തിലാണ്. ഉത്തരേന്ത്യയിൽ വിദ്യാരംഭത്തിന് അത്ര പ്രാധാന്യമില്ല. അവിടെ ആയുധപൂജയാണ്. വിദ്യാഭ്യാസമല്ല വിദ്യാരംഭം, വിദ്യയിലേക്ക് ഈശ്വരീയമായി കടക്കുകയാണ് വിദ്യാരംഭം. ഗുരുവിനെ സ്വീകരിക്കുന്ന ചടങ്ങ് കൂടിയാണത്. ഭീഷ്മാചാര്യർ വില്ലാളി വീരനാണ്. പക്ഷേ പാണ്ഡവരെയും കൗരവരെയും അഭ്യസിപ്പിക്കുവാൻ ഭീഷ്മർ ദ്രോണരെയാണ് ഏൽപ്പിച്ചത്. ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ വേണം വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിൽ തെറ്റുകൾ തിരുത്തുന്ന ശിക്ഷണത്തിനാണ് മുൻതൂക്കം, വാത്സല്യത്തിനല്ല. ഹരിശ്രീ കുറിക്കലാണ് വിദ്യാരംഭം. ദേവിയിൽ വിശ്വാസമർപ്പിച്ച് ഹരിശ്രീ കുറിക്കുന്ന എല്ലാ കുരുന്നുകൾക്കും മന്ത്രയുടെ ആശംസകൾ. വിദ്യയിലൂടെയും എളിമയിലൂടെയും കാരുണ്യാമൃതമായ ജീവിതം ലഭ്യമാകട്ടെ. ഏവർക്കും നന്മകളുണ്ടാവട്ടെ.